Hello my guys, welcome back to our YouTube channel. ഏവർക്കും WE TECH മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളൊന്ന് കൊണ്ടുവന്നത് റോയൽ എൻഫീൽഡ് 2018 മോഡലായ ക്ലാസിക്സ് 350 ആയിട്ടാണ്. അപ്പോൾ ഏകദേശം 8 വർഷം പഴക്കമുള്ള ഒരു വാഹനമാണ് ഈ ഒരു റോയൽ എൻഫീൽഡിൻ്റെ നമ്മളെ ക്ലാസിക് 350. അപ്പോൾ എന്തിനാണ് ഇത്രയും പഴക്കമുള്ളൊരു വണ്ടി കൊണ്ടുവന്നിട്ട് റിവ്യൂ ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. നമ്മൾ ഈ ഒരു റിവ്യൂവിൻ്റെ ഒരു കണ്ടൻറ്റ് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സെക്കൻഡ്സ് വാഹനങ്ങൾ എടുക്കാൻ, അതേപോലെ തന്നെ ഈ ഒരു ബുള്ളറ്റ് അല്ലെങ്കിൽ ഈ ക്ലാസിക് വാഹനമൊക്കെ എടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ നിലവിലുണ്ട്. അതായത് സെക്കൻഡ്സ് ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഒരു കോളേജ് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ, ഗൾഫിൽ നിന്നൊക്കെ വന്നവർക്കാണെങ്കിൽ ഈ ഒരു ബുള്ളറ്റ് ഭയങ്കര വികാരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ 2018 അല്ലെങ്കിൽ ഈ ഒരു പഴയ മോഡൽ വണ്ടി എടുക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു റോയൽ എൻഫീൽഡിൻ്റെ വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം പണി തരും, ഏകദേശം എത്ര കിലോമീറ്റർ മൈലേജ് കിട്ടും, എങ്ങനത്തെ ആൾക്കാരാണ് ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സ്യൂട്ടബിൾ ആവുക, അല്ലാത്തവർക്ക് വെറുത്ത് പോകുമോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ടാണ് നമ്മളെത്തുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വാഹനം 2018 മോഡലാണ്, ക്ലാസിക് 350 ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ സ്പെക്കും കാര്യങ്ങളും നമ്മൾ കൂടുതലായിട്ട് പറയണില്ല. കാരണം വെച്ചാൽ റോയൽ എൻഫീൽഡിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മാത്രമല്ല, ഞാൻ ഒരു അഞ്ചോ ആറോ വീഡിയോ ഒക്കെ നമ്മൾ ഈ ഒരു എൻഫീൽഡിൻ്റെ ബുള്ളറ്റ് 350 ആയിട്ട് സ്റ്റാൻഡേർഡ് ആ ഒരു വണ്ടിനെ കുറിച്ച് ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സ്പെക്ക് പറയുകയാണെങ്കിൽ ആ ഒരു സ്റ്റാൻഡേർഡും ഇതൊക്കെ ആയിട്ട് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ചെറിയ തോതിലുള്ള ആ ഒരു ഗിയർ മാറ്റേണ്ട ആ ഒരു ടൈമിങ്ങും അതേപോലെ തന്നെ ചെറിയൊരു പവർ ഡ്രോപ്പ് അങ്ങനത്തെ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ രണ്ട് വണ്ടികളായിട്ട് കൂടുതലായിട്ടുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് ഓടിക്കുന്ന ടൈമിൽ ഏകദേശം ഒരേ ഒരു ഫീലും കാര്യങ്ങളാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് വരുന്നത് ഏകദേശം 20.6 BHP horse പവറാണ്. അതേപോലെ തന്നെ 27 NM ടോർക്കും വരുന്നുണ്ട്. അത്യാവശ്യം പവറുള്ളൊരു വണ്ടി തന്നെയാണ് നമ്മൾ ഈ റോയൽ എൻഫീൽഡ് ക്ലാസിക് 350. പവർ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും സ്പോർട്സ് ബൈക്കിൻ്റെ അത്രമാത്രം പവറല്ല. ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു വണ്ടിയാണ്. ഏകദേശം 192 കിലോ വരെ ഭാരം വരുന്ന ഈ ഒരു വണ്ടി വെയിറ്റുള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വെയിറ്റുള്ള വണ്ടി കൊണ്ട് നമുക്ക് ഉപകാരപ്പെടും. നമ്മൾ ഹൈവേയിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് സ്പീഡിലൊക്കെ പോകുന്ന ടൈമിൽ ഈ ഒരു വണ്ടി തെന്നി പോകുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല സ്റ്റേബിളായിരിക്കും. അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയുള്ള റൈഡും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഈ ഒരു വണ്ടീൻ്റെ ഏറ്റവും ആൾക്കാർ പറയുന്ന ഒരു സംഭവമാണ് വൈബ്രേഷൻ. അപ്പോൾ വൈബ്രേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനം ഒരു 80-ൻ്റെ മേലോട്ടൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹൈവേയിലൊക്കെ 80-ൻ്റെ മേലോട്ട് സ്പോർട്സ് ബൈക്കിൻ്റെ കൂടെയൊക്കെ ടൂർ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് ഒരു ഡിസ്കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ വണ്ടി റോയൽ എൻഫീൽഡ് 350 ബുള്ളറ്റാണ്. അപ്പോൾ ആ ഒരു വണ്ടിയിലും ഏകദേശം ഇതേപോലത്തെ പ്രോബ്ലംസൊക്കെ നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്. വൈബ്രേഷൻ ഉണ്ടാവും. 80+ കിലോമീറ്റർ, അതായത് ഒരു 80 കിലോമീറ്ററിൻ്റെ പുറത്തൊക്കെ സ്പീഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വൈബ്രേഷൻസ് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ ലുക്ക് വൈസ് കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് പറയണില്ല.
അപ്പോൾ ലുക്കൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോകാനാണ്. നമ്മൾ ഈ ഒരു ക്ലാസിക് 350 ലോങ് ഡ്രൈവും കാര്യങ്ങളും അതേപോലെ തന്നെ ചെറിയ ടൈപ്പുള്ള ഓഫ് റൈഡും കാര്യങ്ങളൊക്കെ നമുക്ക് അടിക്കാൻ പറ്റും. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം വെയിലുള്ള കട്ടറും കാര്യങ്ങളൊക്കെ ചാടി കിടക്കാനും നല്ലൊരു ലോങ് ട്രിപ്പ് അടിക്കാനൊക്കെ നമുക്ക് ഈ ഒരു വണ്ടി കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ലോങ് ട്രിപ്പ് പോകണവർക്ക് എനിക്ക് ഒരു ഉപദേശം എന്നല്ല, നിങ്ങൾക്ക് ഒന്നുകൂടി കംഫർട്ടബിൾ റൈഡ് കിട്ടുക, നമ്മൾ ആ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ജെല്ലി സീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ട് കിട്ടും. ഞാനിതിന് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ പില്യൺസിന് അത്രമാത്രം കംഫർട്ടബിൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയില്ല. അതിനും ഇതേപോലെ തന്നെ നല്ല കുഷൻ ടൈപ്പ് സീറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണെങ്കിൽ കൂടുതൽ ദൂരം അവർക്കും ഹാപ്പി ആയിട്ടോ അല്ലെങ്കിൽ കംഫർട്ടബിളായിട്ടും സഞ്ചരിക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം നമുക്ക് ജെന്യൂ ആയിട്ടുള്ള നമ്മളെ കമ്പനി തരുന്ന സീറ്റാണെങ്കിൽ അത്രമാത്രം കംഫർട്ടബിൾ ഇല്ലാത്തൊരു സീറ്റാണ്. പിന്നെ വൈബ്രേഷൻസും അത്യാവശ്യമുണ്ട്. അതായത് നമുക്ക് ഈ ഒരു വാഹനം ഒരിക്കലും സ്പീഡിൽ കൊണ്ടു നടക്കാനുള്ളൊരു വാഹനമല്ല. അപ്പോൾ ഈ ഒരു 18 വയസ്സിനൊക്കെ ശേഷം കോളേജിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ചെത്തിപ്പൊളിക്കാൻ വേണ്ടി എടുക്കാൻ പറ്റിയൊരു വണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഓൾഡ് റെട്രോ വണ്ടി കൊണ്ട് നടക്കുന്ന ആ ഒരു രൂപത്തിൽ ഒരു 70-80 കിലോമീറ്റർ സ്പീഡൊക്കെയാണ് നിങ്ങൾക്ക് പതിയെ ഓടിക്കാനൊക്കെ താല്പര്യമുള്ള ഒരു വ്യക്തികളൊക്കെ ആണെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് എന്തായാലും സ്യൂട്ടബിൾ ആവും. അല്ലാണ്ട് നിങ്ങൾ ഈ ഒരു വാഹനം എടുത്തിട്ട് മറ്റേ KTM RC പോലെ അല്ലെങ്കിൽ R15 പോലെയൊക്കെ പറപ്പിക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണെങ്കിൽ പറക്കായൊന്നുമില്ല, പക്ഷേ നമുക്ക് ആ ഒരു ഫീൽ ഈ ഒരു വാഹനത്തിൽ കിട്ടില്ല. കാരണം ഇദ്ദേഹം കുറച്ച് സ്ലോ ആണ്, ഒരിക്കലും പക്കാ സ്ലോ അല്ല, എന്നാൽ നല്ല സ്പീഡും അല്ല, ഒരു മീഡിയം ടൈപ്പ് വണ്ടിയാണ്. പവർ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പവർ ഉണ്ട്. അതായത് ഒരു ആക്റ്റീവ പോലുള്ള ഒരു വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ഫസ്റ്റ് ടൈം ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കുകയാണെങ്കിൽ കയ്യിൽ നിന്ന് പാളി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അത്ര പവറൊന്നുമില്ല. നിങ്ങൾക്ക് 2, 3, 4 ദിവസമൊക്കെ ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന തരത്തിലുള്ള പവർ തന്നെ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇതേപോലെ തന്നെ വലിയ സ്പോർട്സ് ബൈക്കുകളൊന്നും ഈ ഒരു സ്കൂട്ടി മോഡലിൽ നിന്നൊക്കെ വന്നിട്ട് പെട്ടെന്ന് ചാടിയെടുക്കുകയാണെങ്കിൽ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ പറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ ഒരു വണ്ടിക്ക് ഇതിൻ്റേതായ ഒരു ക്യാരക്ടർ ഉണ്ട്. അതിൽ അതായത് ഒരു സ്ലോ ടൈപ്പ് വണ്ടിയാണ്. അതേപോലെ തന്നെ നമുക്ക് അധികം റേസിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വ്യക്തികളെ ഓടിക്കേണ്ട ഒരു വണ്ടിയല്ല ഇത്. അത് നമ്മൾ എടുത്ത് പ്രത്യേകം പറയുന്നത് വെച്ചാൽ നമുക്ക് രണ്ട് പർപ്പസിലൊക്കെ എടുക്കാൻ പറ്റിയൊരു വണ്ടിയല്ല ഇത്. ഇത് ഒരു ലുക്കിനും അതേപോലെ തന്നെ ആ ഒരു റെട്രോ ഫീല്, അതേപോലെ തന്നെ ഒരു ലോങ് ട്രിപ്പും കാര്യങ്ങളൊക്കെ സ്ലോ ഒരു പതിയെ എൻജോയ് ചെയ്തിട്ട് കണ്ടും കാഴ്ചകളും കണ്ടും മെല്ലെ മെല്ലെ പോകാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു റോയൽ എൻഫീൽഡ് 350 ക്ലാസിക് ആയാലും സ്റ്റാൻഡേർഡ് ആയാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാത്ത സസ്പെൻഷൻസ് ആണ്. ബ്രേക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 100% മാർക്ക് കൊടുക്കുകയാണെങ്കിൽ എനിക്കൊരു 75 ഒക്കെ പറയാനുള്ളൂ. കാരണം അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രേക്കിങ്ങും അല്ല, എന്നാൽ ഒട്ടും മോശമല്ല. ഒരു മീഡിയം ടൈപ്പ് ബ്രേക്കിംഗ് സിസ്റ്റമാണ്. എല്ലാ കാര്യത്തിലും ഈ ഒരു വണ്ടി ഒരു മീഡിയം ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഒരു തരത്തിൽ ബോറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിലില്ല. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ബ്രേക്കിങ്ങിനെ കുറിച്ച് എടുത്തെടുത്ത് പറയേണ്ട ആവശ്യം എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം വെയിറ്റുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നല്ല സ്പീഡിലൊക്കെ പോയിട്ട് ബ്രേക്ക് പിടിക്കുകയാണെങ്കിൽ പാളിപ്പോണ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒന്നുകൂടി നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു ബ്രേക്കിംഗ് സിസ്റ്റം അന്ന് ഈ ഒരു വാഹനത്തിന് കൊടുക്കായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പുതിയ വേർഷൻസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതിലത്തെ ഒന്നുകൂടി ടെക്നോളജി അടിപൊളിയായിട്ടുള്ള ബ്രേക്കിംഗ് സിസ്റ്റവും കാര്യങ്ങളൊക്കെയാണ്. ഇതിലും ABS വരുന്ന ഒരു മോഡൽ തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു വണ്ടിനെ എടുത്തു പറയുന്നത് വെച്ചാൽ അത്യാവശ്യം മൈലേജ് നമുക്ക് ഈ ഒരു ക്ലാസിക്സ് 350 കിട്ടുന്നതായിരിക്കും. ഏകദേശം ഒരു 38, 39, 40 കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ മൈലേജ് കിട്ടുന്നവരുണ്ട്, 40, 45 കിട്ടുന്നവരുണ്ട്. അതൊക്കെ ഒരു ഓരോ വണ്ടീൻ്റെ ഒരു ലക്ക് അനുസരിച്ചിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എൻ്റെ ബുള്ളറ്റ് 350 350 cc തന്നെ ആ ഒരു സ്റ്റാൻഡേർഡ് വണ്ടിക്ക് വരുന്നത് ഏകദേശം 42 മുതൽ 45 വരെ, അല്ലെങ്കിൽ 45 കിലോമീറ്റർ ഏകദേശം ഹൈവേയിലൊക്കെ എനിക്ക് മൈലേജ് കിട്ടാറുണ്ട്. ലോങ് ട്രിപ്പ് പോകുമ്പോൾ അതിലും കൂടുതൽ ഒരു 1-2 കിലോമീറ്ററൊക്കെ, ഒരു 40-45 കിലോമീറ്റർ മൈലേജ് എനിക്ക് അറൗണ്ടായിട്ട് കിട്ടാറുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മളെ കാലത്ത്, ഇന്നത്തെ കാലത്തൊക്കെ 103, 106 രൂപയൊക്കെ പെട്രോളിന് വരുന്ന ഈ ഒരു ടൈമിൽ നമുക്കൊരു 40 കിലോമീറ്റർ മൈലേജൊക്കെ ഉള്ളൊരു വണ്ടിയാണെങ്കിൽ എപ്പോഴെപ്പോഴും വണ്ടിയിൽ എണ്ണ അടിച്ച് മുടിയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറഞ്ഞത്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വണ്ടി അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്. ഏകദേശം ഒരു 160 സെൻറ്റിമീറ്റർ ടു അതിൻ്റെ അബവ് ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ 160 സെൻറ്റിമീറ്റർ ഹൈറ്റൊക്കെ അതിലും കൂടുതലുള്ളവർക്കൊക്കെ ഈ ഒരു വണ്ടി പക്കായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു 5 അടി 5 ഇഞ്ചിൻ്റെ മേലക്കുള്ളവർക്കൊക്കെ ഈ ഒരു വാഹനം പെട്ടെന്ന് എടുത്തു പോകാനും കാര്യങ്ങളൊക്കെ പറ്റും. അല്ലെങ്കിൽ എന്താ വെച്ചാൽ എനിക്ക് ഓടിക്കാൻ പറ്റില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു വണ്ടി അത്യാവശ്യം വെയിറ്റില്ല, ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 192 കിലോ ഭാരം വരുന്നൊരു വാഹനമാണ്. അപ്പോൾ നമ്മളിതൊരു റിവേഴ്സൊക്കെ എടുക്കുന്ന ടൈമിൽ നമുക്ക് കുറച്ച് ഒരു എന്താ പറയുക, ബാക്കിലേക്ക് വലിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരാം. അത് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഒന്നും കൂടി കംഫർട്ടബിൾ ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് ഹൈറ്റ് ഇല്ലാത്തവർക്കോ അല്ലെങ്കിൽ തടിയില്ലാത്തവർക്കൊന്നും എടുക്കാൻ പറ്റാത്ത വണ്ടിയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും, അതായത് വലിയ പവറും കാര്യങ്ങളൊന്നും ഇല്ല, ആർക്കും ഈസി ആയിട്ട് പഠിക്കാവുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് ഓടിക്കുന്നവരുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്. അല്ലാണ്ട് എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തികളോടൊന്നും ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് ലേൺ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പഠിപ്പിച്ചു തരുന്നല്ല. ഞാൻ അറിയാത്ത ബേസിക്കായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ലെജൻസിന് വേണ്ടിയുള്ളതല്ല. അപ്പോൾ അവർ കേട്ടിട്ട് ട്രിഗർ അടിക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിനെ കുറിച്ച് ടോട്ടൽ പറയുകയാണെങ്കിൽ ഓവറോൾ കൊടുക്കുകയാണെങ്കിൽ എനിക്കൊരു 80% മാർക്ക് ഈ ഒരു വാഹനത്തിന് കൊടുക്കാൻ പറ്റും. കാരണം നമുക്ക് ഏതൊരു പർപ്പസിൽ ഈ ഒരു വാഹനം ഓടിക്കാൻ പറ്റും. അത്യാവശ്യം പവറുള്ളൊരു വണ്ടിയാണ്, അത്യാവശ്യം ലുക്കുള്ളൊരു വണ്ടിയാണ്. അതേപോലെ തന്നെ നമുക്ക് ഓഫ് റോഡ് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഹൈവേയിലും അടിപൊളിയായിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു മൈലേജ് ഈ ഒരു വാഹനം തരുന്നത് ഏകദേശം 40-45 വരെയൊക്കെ മൈലേജ് കിട്ടുന്ന എൻഫീൽഡിൻ്റെ ക്ലാസിക് വണ്ടികളും ഉണ്ട്. അപ്പോൾ ഓവറോളായിട്ട് ഈ ഒരു വാഹനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സെക്കൻഡ്സ് എടുക്കണവർക്ക് എനിക്ക് പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ സെക്കൻഡ്സ് ഈ ഒരു വണ്ടി നോക്കിയെടുക്കുക. അതായത് എൻജിന് അത്രമാത്രം പണി തരുന്നൊരു വണ്ടിയൊന്നുമല്ല.
എൻജിനൊക്കെ അത്രയും ചവിട്ടി പൊളിച്ചാലൊക്കെയാണ് ഈ ഒരു വാഹനം കംപ്ലൈൻറ്റ് ആവുള്ളൂ. നല്ല എൻജിനാണ്, പിന്നെ അതേപോലെ തന്നെ നല്ല ഗിയർ ബോക്സ് ആണ്. വണ്ടി അത്രയും പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് ആവണ വണ്ടിയല്ല. എൻജിൻ ഓയിലും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് പീരീഡിൽ മാറ്റുന്ന ഒരു വ്യക്തിയുടെ വണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഈ ഒരു വാഹനമൊക്കെ ഇപ്പോൾ ഒരു 70,000 ഒരു 90,000 രൂപേൻ്റെ ഇടയിലൊക്കെ നല്ല ബുള്ളറ്റുകൾ കിട്ടാനുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വണ്ടിക്ക് അത്രമാത്രം കംപ്ലയിൻറ്റ്സ് ഒന്നും വരാറില്ല. ഈ ഒരു വണ്ടിൻ്റെ എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ നമുക്ക് പീരീഡിക്കൽ മാറ്റാനായിട്ട് ഏകദേശം 1200 1500 രൂപേൻ്റെ ഇടക്ക് വെച്ച് അത്ര ബഡ്ജറ്റും കാര്യങ്ങളും ആവുള്ളൂ. അല്ലാണ്ട് ഈ ഒരു എഞ്ചിൻ ഓയിലും അതേപോലെ തന്നെ നമ്മൾ ആ ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുത്താൽ തന്നെ ഈ ഒരു വണ്ടിൻ്റെ ഏകദേശം സർവീസും കാര്യങ്ങളൊക്കെ തീർന്നു എന്ന് തന്നെ പറയാം. അല്ലാണ്ട് ഓവറായിട്ടുള്ള കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇന്ന് വരാറില്ല. പിന്നെ നമ്മൾ ഓടിക്കുന്നതിനനുസരിച്ചിരിക്കും. കണ്ണി കണ്ട ഗട്ടറിലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് വണ്ടി ഹൽക്കുൽക്കാക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതിലും കൂടുതൽ എക്സ്പെൻസ് വരാം. അപ്പോൾ ഞാൻ എൻ്റെ ബുള്ളറ്റ് 350 ആ ഒരു വണ്ടിക്ക് എനിക്ക് സർവീസൊക്കെ ചെയ്യുമ്പോൾ ഒരു വർഷത്തിനൊക്കെ ഒരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 4000 രൂപയൊക്കെയാണ് എനിക്ക് വരാറുള്ളൂ, അതിൻ്റെ ഉള്ളിലേ വരാറുള്ളൂ. അല്ലാണ്ട് എനി ടൈം വർക്ക്ഷോപ്പ് കയറേണ്ട ഒരു അവസ്ഥയൊന്നും എനിക്ക് വന്നിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ വണ്ടി നിർത്തിയിട്ട ടൈമിൽ കുറേ കാലം വണ്ടി നിർത്തിയിട്ടതിൽ എനിക്ക് സെൻസറിനൊരു കംപ്ലയിൻറ്റ് വന്നായിരുന്നു. അത് BS6 വണ്ടിയാണ്. അപ്പോൾ അതിന് സെൻസറിനൊരു കംപ്ലയിൻറ്റ് വന്നായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് എക്സ്പെൻസ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വണ്ടിക്ക് അത്രയും സെൻസേഴ്സ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു വണ്ടി എടുക്കാൻ പറ്റും. ധൈര്യമായിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല വണ്ടികൾ നോക്കി എടുക്കാൻ ശ്രമിക്കുക. ഈ വണ്ടികളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അല്ലെങ്കിൽ ഒരു എൻഫീൽഡ് കാലങ്ങളായിട്ട് ഓടിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള വ്യക്തികളെ കൊണ്ടുപോയിട്ട് സെക്കൻഡ്സ് വണ്ടികൾ എടുക്കാൻ നോക്കുക. ഈ ടൈമിംഗ് ചെയിൻ അതേപോലെ തന്നെ എൻജിൻ പണിയൊക്കെയുള്ള വണ്ടികൾ ഉണ്ടാവും. അതൊക്കെ പോയിട്ട് എടുത്ത് ചാടി പിന്നെ എൻജിൻ പണി എടുത്ത് റെഡിയാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണേക്കാളും ബെറ്റർ നല്ല എൻജിനുള്ളതും നല്ല ക്വാളിറ്റി നോക്കിയ വ്യക്തികളുടെ വണ്ടികളും ചൂസ് ചെയ്യായിരിക്കും നല്ലത്. കാരണം എന്താ വെച്ചാൽ എൻജിൻ പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എൻജിൻ പണി എടുക്കാത്ത വണ്ടികളാണെങ്കിൽ പവർ ഡ്രോപ്പ് ഉണ്ടാവും, മൈലേജ് ഷോർട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ എൻജിനൊക്കെ കൂടുതൽ ദൂരം റൺ ചെയ്യുമ്പോൾ എൻജിൻ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ വണ്ടി നിൽക്കണ പ്രശ്നങ്ങളുണ്ടാവും. പല ടൈപ്പ് പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ എൻജിൻ പണിയൊക്കെ വന്ന വണ്ടികൾ കൊണ്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയ വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണലി എക്സ്പീരിയൻസ് എനിക്ക് പറഞ്ഞത്. അപ്പോൾ എൻജിൻ പണിയൊക്കെ ഉള്ള വണ്ടികൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക, എടുക്കാണ്ടിരിക്കുക. എൻജിൻ പണിയുള്ള വണ്ടികൾ എടുത്ത് പണിയെടുത്ത് ഇടങ്ങാറാവാണ്ടിരിക്കുക. അല്ലെങ്കിൽ പിന്നെ അത്രമാത്രം എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്ക്ഷോപ്പൊക്കെ പരിചയക്കാരുണ്ടെങ്കിൽ അത്രയും കോൺടാക്ട്സ് ഒക്കെ ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ എനിക്ക് എൻജിൻ പണി പുറത്തുനിന്ന് അടിപൊളിയായിട്ട് എടുത്തതിന് ശേഷം മാത്രം വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയാനുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സ്പോർട്സ് ടൈപ്പ് ബൈക്കാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനത്തെ ഉദ്ദേശിക്കണമെങ്കിൽ ഒരിക്കലും ഈ ഒരു ക്ലാസിക് 350 എടുക്കരുത്. ഒരു റെട്രോ ടൈപ്പിൽ ഒരു സമാധാനമായിട്ട് നമുക്ക് ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോകാനാണെങ്കിൽ ഈ ഒരു വണ്ടി ധൈര്യമായിട്ട് എടുക്കുക. പിന്നെ അത്യാവശ്യം വെയിറ്റുള്ളൊരു വണ്ടിയാണ്, ഏകദേശം 192 കിലോമീറ്റർ വെയിറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് നല്ല അത്യാവശ്യം മൈലേജും ഉണ്ട്. വണ്ടി ടോട്ടലി ഒരു പ്രശ്നവുമില്ല, യാതൊരു തരത്തിലുള്ള ബോറിംഗ് ആയിട്ടും എനിക്ക് തോന്നില്ല. ബോറിംഗ് ആയിട്ട് തോന്നിയില്ല, കുറച്ച് കംഫർട്ടബിൾ അല്ലാതെ തോന്നിയത് എനിക്ക് ഹൈവേയിൽ ഓടിക്കുന്ന ടൈമിൽ 80 ഒരു 85 കഴിയും തോറും നല്ല വൈബ്രേഷൻസ് നമ്മളെ ടൈസ് ഭാഗത്തോടെ ഭാഗത്തേക്ക് അടിച്ച് കയറും. അപ്പോൾ 80 കിലോമീറ്ററിൻ്റെ പുറത്തേക്ക് നമ്മൾ ഓടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വൈബ്രേഷൻസിൽ ഒരു 10-15 കിലോമീറ്ററിൻ്റെ മേലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടൈസ് ഭാഗം ഒന്ന് മടുക്കും. അതായത് ആ ഒരു റൈഡിനെ നമുക്ക് മടുക്കും. അതുകൊണ്ട് നിർത്തി നിർത്തി പോകേണ്ടി വരും. ഇപ്പം നമ്മളൊരു 60, 70, ആ ഒരു 80 അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ക്രൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പ്രശ്നമല്ല. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു എൻഫീൽഡിൻ്റെ വണ്ടിനെ കുറിച്ച് എനിക്ക് പറയണ ഒരു കഥ പോലെ ഞാൻ പറഞ്ഞു നിർത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു വണ്ടീനെ കുറിച്ചുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കൂടുതൽ നമ്മൾ നീട്ടിക്കഴിഞ്ഞാൽ ലെങ്ത് കൂടിയെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എൻഫീൽഡിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു 350 ക്ലാസിക്കിനെ കുറിച്ചൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് നമ്പർ ചോദിക്കണേ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വാഹനം സെക്കൻഡ്സ് എടുക്കുകയാണെങ്കിൽ നോക്കിയും കണ്ടൊക്കെ എടുക്കുക. പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഓടിക്കാൻ പറ്റിയ ഒരു പവറും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഓവറോൾ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ് ഈ ഒരു വാഹനം. പിന്നെ എന്താ വെച്ചാൽ ഒരു 70-80 രൂപക്ക് ഒരു 2016-17 വണ്ടിയൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ എഞ്ചിൻ പണിയൊന്നും ഇല്ലാത്ത വണ്ടി അല്ലെങ്കിൽ ഫസ്റ്റ് ഓണർ വണ്ടിയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയാനുള്ളൂ നിലവിൽ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ ഉയർച്ചയിലേക്ക് എത്തിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ബുള്ളറ്റോ അല്ലെങ്കിൽ ഇതേപോലത്തെ ടൈപ്പ് വണ്ടികളൊക്കെ എടുക്കാൻ പോകുന്ന ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ thank you for watching the video. See you next time. Bye.